കേരള സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിലെ നായികയ്ക്കും നായകനും ഒരുപാട് സപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ആക്ടിംഗാണ് സച്ചിൻ്റെ എന്നാണ് ഒരു കമൻ്റായി കാണാൻ സാധിച്ചത്. എന്നാൽ പരമ്പരയിൽ വരും എപ്പിസോഡുകളിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. പലിശയ്ക്ക് കടം വാങ്ങിച്ചതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ സച്ചിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. രേവതി ഇതേ തുടർന്ന് സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിരികെ വീട്ടിലെത്തിയ സച്ചിൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയിൽ മുങ്ങിപ്പോകുന്നു. എന്നാൽ സച്ചിൻ്റെ വരവിൽ എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സച്ചിൻ്റെ അച്ഛൻ രേവതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയാണ് രേവതി. ഇതോടെ അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ ആശ്വസിപ്പിക്കുന്നതിനായി സച്ചിൻ്റെ അച്ഛൻ ശ്രമിച്ചതിനെ തുടർന്ന് രേവതിയെയും വീട്ടുകാരെയും അങ്ങനെ കൈയൊഴിയാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചിൻ അതുകൊണ്ട് തന്നെ അവർ ഒറ്റയ്ക്കല്ല എന്നും സഹായിക്കാൻ താനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് രേവതിയെയും അതുപോലെ തന്നെ സച്ചിൻ്റെ അച്ഛനെയും. ഇതേ തുടർന്നാണ് ഈ കാര്യം ചന്ദ്രമതി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.